സുഹൃത്തുക്കളെ, ഇത് ഞാനിപ്പോൾ വിർജീനിയയിലെ ആംഹെസ്റ്റ് കൗണ്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഹോട്ടലിന് മുമ്പ്, ഒരു ഓഫീസിന് മുമ്പിലാണ്. അപ്പോൾ അവരുടെ ഫ്രണ്ടിൽ ഈ മറ്റേ നമ്മുടെ ശവനാറിപ്പൂ ഗാർഡനിങ് പ്ലാന്റായിട്ട്, ഓർണമെന്റൽ പ്ലാന്റായിട്ട് വെച്ചേക്കണേണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ ശവനാറിപ്പൂവിന്റെ പൊട്ടൻഷ്യൽ. അപ്പോൾ വിദേശത്തുള്ളവർക്ക് അത് നന്നായിട്ട് അറിയാം, നമുക്കതറിയില്ല. അപ്പോൾ ഇവർ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇത് ഇതേപോലത്തെ മരത്തിന്റെ ഒരു പെട്ടിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ അതിന്റെ പൊട്ടൻഷ്യലൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ യൂട്ടിലൈസ് ചെയ്താൽ നന്നായിരിക്കും. നമ്മുടെ ബിസിനസ്സിനും പൊട്ടൻഷ്യലും ടൂറിസത്തിനും എല്ലാത്തിനും ഉപയോഗപ്പെടും, ഗാർഡനിങ്ങിനും. അപ്പോൾ ശവനാറിപ്പൂവിന്റെ പൊട്ടൻഷ്യൽ ആരും മനസ്സിലാക്കാതെ പോകരുത്. ഞാനത് കുറച്ച് നേരം കൂടി കാണിക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആർക്കും വേണ്ടാത്ത പുഷ്പങ്ങളൊക്കെയാണ് അല്ലെങ്കിൽ പൂവാണ് ഇവിടെ ഈ ആംഹെസ്റ്റ് കൗണ്ടിയിൽ ഓർണമെന്റൽ പ്ലാന്റായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. ഈ ഓഫീസ് വേണമെങ്കിൽ ഞാൻ കാണിച്ചേക്കാം. ലാൻഡ് സർവേയർ, പിന്നെ ഇവിടെ ഒരു ബോൺ ഫയർ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. ഇതൊരു കുറച്ച് നേരം കൂടി, സെക്കൻഡ് കൂടി കാണിക്കാം ഞാൻ. സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാം ശ്രദ്ധിച്ചു വന്നു നമ്മുടെ ശവനാറി പൂവാണ് ഇതിപ്പോൾ. ഇത് ഓർണമെന്റൽ പ്ലാന്റായിട്ട് ഇവിടെ റോഡ് സൈഡിലൊക്കെ ഈ ആംഹെസ്റ്റ് കൗണ്ടിയിൽ ഓർണമെന്റൽ പ്ലാന്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ആർക്കും വേണ്ടാത്ത പൂവുകളൊക്കെ വിദേശങ്ങളിലൊക്കെ ഓർണമെന്റൽ പ്ലാന്റായിട്ട് യൂസ് ചെയ്യുക. അപ്പം നമ്മുടെ നാട്ടിലെ പുഷ്പങ്ങളുടെയൊക്കെ പൊട്ടൻഷ്യൽ നമ്മൾ മനസ്സിലാക്കണം. ഞാനത് കുറച്ചും കൂടെ നേരം കൂടി കാണിക്കാം. ഇത് ശവനാറിപ്പോൾ ഞാനിപ്പോൾ അത് ക്ലോസപ്പിൽ കാണിക്കണം. അതായത് വൈറ്റ്, ഇത് വയലറ്റ്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയാണ് മെയിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. വൈറ്റ്, വയലറ്റ്, ഇതിങ്ങനെ നേരെയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇത് വൈറ്റ് ശവനാറിപ്പൂ. ഓക്കെ.